ഛത്തീസ്ഗഡിലെ ജാഷ്പൂരിൽ ഗണേഷ് നിമജ്ജന ഘോഷയാത്രയിലേക്ക് കാർ ഇടിച്ചു കയറി മൂന്ന് പേർ മരിച്ചു, ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബൽറാം, അപകടം വിവരങ്ങൾ ബൽറാം.
റിജിത്ത്, ഇന്നലെ വൈകിട്ടോടെയാണ് ഈ അപകടമുണ്ടാകുന്നത്. ഛത്തീസ്ഗഡിലെ ജാഷ്പൂരിൽ ഈ ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര കടന്നു പോകുന്നതിനിടെ അതിനിടയിലേക്ക് ഒരു കാർ അമിത വേഗത്തിൽ ഇടിച്ചു കയറുകയായിരുന്നു. വാഹനങ്ങളും ആളുകളും മറ്റും ഘോഷയാത്രയായി നീങ്ങുന്നതിനിടെയാണ് ഈ ഒരു ആൾക്കൂട്ടത്തിലേക്കാണ് അമിത വേഗത്തിൽ എത്തിയ ഒരു സ്കോർപിയോ കാർ ഇടിച്ച് കയറിയത്. ഈ കാറിന്റെ ഇടിച്ചു കയറിയതിലൂടെ മൂന്ന് പേർ മരിച്ചിരിക്കുന്നു, ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിലും മറ്റും എത്തിച്ചിട്ടുണ്ട്. ഇതിൽ നിരവധി പേരുടെ പരിക്ക് അതീവ ഗുരുതരമാണ്. കാരണം വാഹനങ്ങൾക്കിടയിൽ മറ്റും പെട്ട് ആളുകൾ ഞെരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. ഇവരെ വിദഗ്ധ ചികിത്സ നൽകാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയതായാണ് പ്രാദേശിക ഭരണകൂടം അറിയിക്കുന്നത്. ഈ അപകടമുണ്ടായ ഉടൻ തന്നെ ഈ കാർ ഡ്രൈവർ ഇവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അവിടെയുണ്ടായിരുന്ന നാട്ടുകാർ ഇയാളെ പിടികൂടി മർദ്ദിച്ച ശേഷം പോലീസിന് കൈമാറുകയായിരുന്നു. ഇയാൾ നിലവിൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്ന് പോലീസ് അറിയിക്കുന്നു. കൂടാതെ എന്താണ് ഈ അപകട കാരണം എന്നതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചതായും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് ആൾക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് പ്രാഥമികമായ ചോദ്യം ചെയ്യലിൽ ഈ ഡ്രൈവർ പോലീസിനെ അറിയിച്ചിരിക്കുന്നത്.